നമസ്കാരം. രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ 15 പ്രതികൾക്കും വധശിക്ഷ വിധിച്ച കോടതി വിധി നീതിന്യായ വ്യവസ്ഥയുടെ വിശ്വാസ്യതയേറ്റുന്നതെന്ന് കേന്ദ്രമന്ത്രി v muraleedharan പറഞ്ഞു. കേരളത്തിലെ ഇസ്ലാമിക ഭീകരവാദത്തിന്റെ നേർക്കാഴ്ചയായിരുന്നു അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഹീനമായ കൊലപാതകമെന്നും അദ്ദേഹം പറഞ്ഞു. നിരപരാധിയായ ഒരു മനുഷ്യനെ കുടുംബത്തിന്റെ മുന്നിലിട്ട് കൊലപ്പെടുത്തിയ നരാധമന്മാർ യാതൊരു വിധത്തിലുള്ള ദയയും അർഹിക്കുന്നില്ല എന്ന് വിധി സ്വാഗതം ചെയ്യുന്നുവെന്നും മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. മതഭീകരവാദത്തിന് മറ്റൊരു മറുപടിയില്ല എന്ന് വധശിക്ഷയെക്കുറിച്ച് ആശങ്കപ്പെടുന്നവർ മനസ്സിലാക്കണം. കേരളത്തിലെ ഭരണപ്രതിപക്ഷങ്ങൾ മതഭീകരവാദികൾക്ക് തണലൊരുക്കുകയാണ്. ജോസഫ് മാഷിന്റെ കൈവെട്ടിയപ്പോൾ തന്നെ PFIക്കെതിരെ നടപടിയെടുത്തിരുന്നുവെങ്കിൽ രഞ്ജിത്തിന് ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. അരിയും മലരും കുന്തിരിക്കവും വാങ്ങിക്കോ എന്ന് ഭീകരവാദികൾ ഇതര മതസ്ഥരെ ഭീഷണിപ്പെടുത്തിയില്ലായിരുന്നു. നരേന്ദ്രമോദി സർക്കാർ PFIക്കെതിരെ നടപടിയെടുക്കുമ്പോഴും കേരളത്തിലെ ഭരണ പ്രതിപക്ഷങ്ങൾ ഭീകര സംഘടനയ്ക്ക് തണലേകുന്നുവെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. മതഭീകരവാദത്തെ നിസ്സാരവൽക്കരിക്കുന്നതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ഇനിയെങ്കിലും കേരളം തിരിച്ചറിയണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം പ്രതികളായ 15 പേർക്കും പരമാവധി ശിക്ഷ ലഭിച്ചതിൽ സംതൃപ്തരാണെന്ന് രഞ്ജിത്ത് ശ്രീനിവാസന്റെ കുടുംബം പറഞ്ഞു. വിധി പ്രസ്താവന കേട്ടതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അവർ. ഭഗവാന്റെ വേറെ വിധിയുണ്ടല്ലോ, പ്രകൃതിയുടെ നീതിയുണ്ട്, അത് പിറകെ വരും. അത്യപൂർവമായ കേസ് തന്നെയാണത്. അതുകൊണ്ട് തന്നെ കോടതി വിധിയിൽ കുടുംബം സംതൃപ്തരാണ്. സത്യസന്ധമായി അന്വേഷിച്ച വിവരങ്ങൾ കോടതിയിലെത്തിച്ച് DYSP Jayaraj അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരോടും നന്ദി അറിയിക്കുന്നു. ഞങ്ങളുടെ നഷ്ടം വളരെ വലുതാണ്, എങ്കിലും കോടതി വിധിയിൽ ആശ്വാസമുണ്ട്. പ്രോസിക്യൂട്ടറോടും വളരെ നന്ദിയുണ്ട്. അദ്ദേഹത്തോട് നന്ദി പറഞ്ഞാൽ തീരില്ല. അതിക്രൂരമായ കൊലപാതകമാണ് നടത്തിയത്. വായ്ക്കരിയിടാൻ പോലും പറ്റാത്ത തരത്തിലാണ് ഏട്ടനെ അവർ കാണിച്ചു വെച്ചത്. അത് കണ്ടത് ഞാനും അമ്മയും മക്കളും അനിയനുമാണ്. കോടതി എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ പരിശോധിച്ചു എന്നാണ് മനസ്സിലാക്കുന്നതെന്നും രഞ്ജിത്തിന്റെ ഭാര്യ പറഞ്ഞു. കോടതി വിധിയിൽ സംതൃപ്തിയുണ്ടെന്ന് രഞ്ജിത്തിന്റെ അമ്മയും പ്രതികരിച്ചു. കോടതി ഞങ്ങളെ രക്ഷിച്ചു, വധശിക്ഷ തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെന്നും അമ്മ പറഞ്ഞു. രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ 15 പ്രതികൾക്കും വധശിക്ഷ വിധിച്ച കോടതി വിധി സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ മുമ്പുണ്ടായിട്ടില്ലാത്തതാണ്. പോപ്പുലർ ഫ്രണ്ട് SDPI പ്രവർത്തകരാണ് പ്രതികളെല്ലാവരും. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ജസ്റ്റിസ് VG ശ്രീദേവിയാണ് അത്യപൂർവമായി ഒരു വിധി പറഞ്ഞത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.